നമസ്കാരം. കപ്പിനും ചുണ്ടിനുമിടയിൽ വിജയം നഷ്ടപ്പെട്ടു പോയി എന്ന് പറയുന്നത് പോലെ ഒരു പരീക്ഷയുടെ ഒരു റാങ്ക് പട്ടിക അല്ലെങ്കിൽ ഒരു ഷോർട്ട് ലിസ്റ്റ് വന്നു കഴിയുമ്പോൾ ഏതാനും മാർക്ക് അല്ലെങ്കിൽ പോയിന്റ് ആയിരിക്കും മാർക്ക്, 0.33ഓ 0.67ഓ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാർക്കുകൾക്ക് ആ ലിസ്റ്റിൽ നിന്നും ഔട്ടായി മാറി നിൽക്കുക എന്ന് പറയുന്നത് അങ്ങേയറ്റം വേദനാജനകമായൊരു സംഭവമാണ്. ഒരുപാട് പേർക്ക് അത്തരത്തിൽ ദുഃഖകരമായ അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് പേർ അതിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ വരാനിരിക്കുന്ന പരീക്ഷകളിലും ഇതേപോലെയുള്ള അവസ്ഥകൾ നിങ്ങളെ തേടി എത്തിയേക്കാം. അപ്പോൾ അതിൽ നിന്ന് ഒരു മോചനം ലഭിക്കണമെന്നുണ്ടെങ്കിൽ എന്താണ് ഒരു മാർഗം? ഇത് പേടിച്ച് പല ആൾക്കാരും പരീക്ഷ എഴുതുന്നത് തന്നെ നിർത്തുന്നു എന്ന രീതിയിൽ ചിന്തിച്ചുറപ്പിക്കാറുണ്ട്. പക്ഷെ ഒന്നും രണ്ടും വർഷങ്ങൾ വളരെ കഷ്ടപ്പെട്ട് പഠിച്ച് പാഠഭാഗങ്ങളെല്ലാം പൂർത്തിയാക്കി സിലബസുമെല്ലാം പൂർത്തിയാക്കിയ പല സുഹൃത്തുക്കൾക്കും ഈ പറയുന്ന റാങ്ക് ലിസ്റ്റ് അല്ലെങ്കിൽ ഷോർട്ട് ലിസ്റ്റിൽ അല്ലെങ്കിൽ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടാൻ പറ്റാത്തത് അവർ സപ്ലിമെന്ററി ലിസ്റ്റിലൊക്കെ ആയി പോകുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അവരുടെ പഠനത്തിൽ അവർ ശ്രദ്ധാപൂർവം ചിന്തിക്കാത്ത വളരെ ചെറിയ ഒരു മിസ്റ്റേക്കിന്റെ പേരിലാണ്. എന്താണ് ആ മിസ്റ്റേക്ക് എന്ന് അറിയാമോ? കുറെ ആളുകൾക്കൊക്കെ അറിയാം, പക്ഷെ കുറച്ചാളുകൾ അത് ഗൗരവപൂർവ്വം ചിന്തിക്കാറില്ല. അതായത് പരീക്ഷാ ഹാളിൽ നിങ്ങൾ ചെയ്യുന്ന ആ 1.5 മണിക്കൂറിനുള്ളിൽ കാണിക്കുന്ന ഒരു മൈന്യൂട്ടായിട്ടുള്ള ചില മിസ്റ്റേക്കുകൾ, അതിൽ ചിലപ്പോൾ പരിചയക്കുറവ് കൊണ്ടുമാവാം. ആ പരിചയക്കുറവിന്റെ പേരിലാണ് ചിലപ്പോൾ ഒരു മാർക്ക് അതല്ലെങ്കിൽ 1.33 മാർക്കൊക്കെ നിങ്ങൾക്ക് മിസ്സായി പോകുന്നത്. അതിനെങ്ങനെ തരണം ചെയ്യാൻ സാധിക്കും? പ്രത്യേകിച്ച് ഇപ്പോൾ ഈ മെയ് മാസത്തിൽ ധാരാളം പരീക്ഷകൾ വരികയാണ്. അതായത് ഡിവിഷണൽ അക്കൗണ്ടന്റിന്റെ പ്രിലിമിനറി വരുന്നുണ്ട്, അതേപോലെ നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പ്രിലിംസ് വരുന്നുണ്ട്, സെക്രട്ടേറിയറ്റ് OAയുടെ പ്രിലിമിനറി വരുന്നുണ്ട്, സിവിൽ എക്സൈസ് ഓഫീസറിന്റെ പരീക്ഷ വരുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ മുന്നിലുള്ള ഓരോരോ അവസരങ്ങളാണ്. ഈ അവസരങ്ങൾ ഒരിക്കൽ പോയാൽ പിന്നെ വരാനായിട്ട് ചിലപ്പോൾ വർഷങ്ങൾ എടുക്കും. ആ സമയം വരെ നമുക്ക് പരീക്ഷ എഴുതുവാനുള്ള ആവേശവും പ്രായവും ഉണ്ടെങ്കിൽ മാത്രമേ പിന്നെ നമുക്ക് എഴുതാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ മുന്നിൽ വരുന്ന ഓരോ അവസരവും നമ്മുടെ മുന്നിലേക്ക് വരുന്ന അവസാനത്തെ പിടിവള്ളിയാണ് എന്ന ചിന്തയോട് കൂടി വേണം നമ്മൾ സമീപിക്കാനായിട്ട്. പ്രത്യേകിച്ച് ഒന്നോ രണ്ടോ വർഷങ്ങൾ പാഠഭാഗങ്ങളെല്ലാം വെടിപ്പായിട്ട് പഠിച്ച് തീർത്ത് റാങ്ക് പട്ടികയിൽ വരണമെന്ന ആഗ്രഹത്തോടുകൂടി നടക്കുന്ന ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ടും അവരുടെ സ്ട്രാറ്റജി അവർ ചെറിയൊരു മാറ്റം വരുത്തണം. എന്താണ് ആ സ്ട്രാറ്റജി? നമ്മൾ പരീക്ഷകൾ എഴുതുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. എങ്ങനെയുള്ള പരീക്ഷകളാണ് എഴുതേണ്ടത് എന്ന് വെച്ചാൽ PSC നൽകുന്ന മോഡലിൽ എല്ലാ മേഖലയും ഇടകലർത്തിയിട്ടുള്ള പരീക്ഷയാണോ എഴുതേണ്ടത് എന്ന് ചോദിച്ചാൽ അത് എഴുതാം. പക്ഷെ അതിനേക്കാളും ഏറ്റവും കൂടുതൽ പ്രയോജനം നൽകുന്ന പരീക്ഷ എന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? നമ്മളുടെ സിലബസിൽ ഓരോ സബ്ജക്ട് വൈസിലല്ലേ കാര്യങ്ങൾ തന്നിരിക്കുന്നത്. ഹിസ്റ്ററി ആണെങ്കിൽ Kerala history, Indian history, world history അങ്ങനെയല്ല തരുന്നത്. അപ്പൊ നമ്മളുടെ പരീക്ഷയ്ക്ക് തിരഞ്ഞെടുക്കേണ്ടുന്ന മേഖല എന്ന് വെച്ചാൽ ഓരോ സബ്ജക്ട് വൈസിലുള്ള മേഖലയെ തിരഞ്ഞെടുക്കേണ്ടത്. ഇപ്പം കേരള ഹിസ്റ്ററി ആണെങ്കിൽ കേരള ഹിസ്റ്ററിയുടെ പരീക്ഷകൾ മാത്രം നമ്മളൊന്ന് എഴുതുക. അപ്പോൾ ഈ പറയുന്ന കേരള ഹിസ്റ്ററിയുടെ പരീക്ഷ എഴുതുമ്പോൾ ഏതെങ്കിലും ഒരു മേഖല, ആ കേരള ഹിസ്റ്ററിയുടെ ഏതെങ്കിലും ഒരു ടോപ്പിക്കിൽ നിന്നും വരുന്ന ചോദ്യങ്ങൾ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റും നമ്മളുടെ വീക്ക് പോയിന്റ് എവിടെയാണെന്ന്. അപ്പോൾ ആ മേഖലയിൽ നിന്നും ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നമുക്ക് കിട്ടുന്നില്ല എന്ന് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ ആ മേഖല നമുക്ക് ആഴത്തിൽ പഠിക്കാൻ സാധിക്കും. പിന്നെ മറ്റേതെങ്കിലും മേഖലയിൽ നിന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വളരെ വേഗം തന്നെ നമുക്ക് ഉത്തരം കിട്ടുന്നു എന്നുണ്ടെങ്കിൽ ആ മേഖലയ്ക്ക് അധികം ശ്രദ്ധ കൊടുക്കേണ്ടതില്ല എന്നും ആ ശ്രദ്ധ കൊടുക്കേണ്ടുന്ന മേഖല ഏതാണെന്ന് തിരിച്ചറിയാൻ സാധിക്കും. അങ്ങനെ ആ സബ്ജക്ട് വൈസിലുള്ള പരീക്ഷകൾ, ഇപ്പൊ കേരള ഹിസ്റ്ററി ആണെന്നുണ്ടെങ്കിൽ ആ കേരള ഹിസ്റ്ററിയെ സംബന്ധിച്ച് ഒരു 1000-ഓ 1200-ഓ ചോദ്യങ്ങൾ, അതായത് 100 മാർക്കിന്റെ OMR ആണെന്നുണ്ടെങ്കിൽ ഒരു 10ഓ 12ഓ OMR ആ ഒരു വിഷയത്തെ സംബന്ധിച്ച് എഴുതി കഴിയുമ്പോൾ നമ്മളുടെ വീക്ക്നെസ് അല്ലെങ്കിൽ നമ്മുടെ വീക്ക് പോയിന്റുകൾ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും അത് തരണം ചെയ്ത് പോകുവാനും സാധിക്കുകയും ചെയ്യുന്നതാണ്. അതേപോലെ ഇന്ത്യ ചരിത്രമായാലും ലോക ചരിത്രമായാലും ഇന്ത്യൻ ജോഗ്രഫി ആയാലും വേൾഡ് ജോഗ്രഫി ആയാലും കേരള ജോഗ്രഫി ആയാലും ഭരണഘടനയായാലും എക്കണോമിക്സ് ആയാലും ഇമ്പോർട്ടന്റ് ആക്ടുകളായാലും ഇംഗ്ലീഷിലെ ഗ്രാമർ ആയാലും വൊക്കാബുലറി ആയാലും മലയാളമായാലും സയൻസ് ആൻഡ് ടെക്നോളജി ആയാലും എന്ത് തന്നെയായാലും ഇതേ രീതിയിലുള്ള ഒരു സ്ട്രാറ്റജിയാണ് ഒരു 1-2 വർഷമെങ്കിലും ഈ പഠനത്തിന് വേണ്ടി നീക്കി വെച്ചിട്ട് റാങ്ക് പട്ടികയിൽ നിന്ന് ജസ്റ്റ് മിസ്സായി പോകുന്ന ആളുകൾ അവലംബിക്കേണ്ട ഒരു തന്ത്രം എന്ന് പറയുന്നത്. അങ്ങനെ സബ്ജക്ട് വൈസിലുള്ള പരീക്ഷകൾ പൂർണ്ണമായിട്ടും എഴുതി കഴിയുമ്പോൾ മാത്രമാണ് നമുക്ക് നമ്മൾ പഠിച്ചിരിക്കുന്ന ആ സബ്ജക്റ്റിൽ എത്രത്തോളം കോൺഫിഡൻസ് ഉണ്ടെന്നറിയാൻ സാധിക്കുന്നത്. ഒരു 70% ചോദ്യങ്ങൾ നമുക്ക് ആ ഒരു മേഖലയിൽ നിന്ന് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഫുൾ കോൺഫിഡൻസ് ആയിട്ട് നമുക്ക് പരീക്ഷയ്ക്ക് പോകാം. എന്നാൽ ആ ഒരു പർട്ടിക്കുലർ സബ്ജക്റ്റിൽ നിന്ന് നമുക്കൊരു 50% താഴെയാണ് മാർക്ക് ലഭിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ മേഖലയിൽ ചില മേഖലകൾ അല്ലെങ്കിൽ ചില ടോപ്പിക്കുകൾ എന്ന് പറയുന്നത് നമുക്ക് ഒട്ടും അറിയില്ലെന്നുള്ള തിരിച്ചറിവും നമുക്ക് കിട്ടും. അങ്ങനെ അറിവുണ്ടായിട്ട് കാര്യമില്ല, നമ്മളുടെ സ്ട്രോങ് ഏരിയ ഏതാണെന്നും വീക്ക് ഏരിയ ഏതാണ് എന്നും തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഒരു പഠനമാണ് നമ്മൾ നടത്തേണ്ടത്. അപ്പോൾ അത്തരത്തിൽ പഠനം നടത്താൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഏറ്റവും സ്യൂട്ടായിട്ടുള്ളൊരു ടൈമാണിത്. കാരണം മെയ് മാസം മുതൽ പരീക്ഷ വരികയാണ്. അതായത് മാർച്ച് മാസവും ഏപ്രിൽ മാസവും 2 മാസം എന്ന് പറയുന്നത് കൃത്യമായിട്ട് നമ്മുടെ കൈവെള്ളയിലുണ്ട്. ഈ 2 മാസം എന്ന് പറയുന്നത് അത്യാവശ്യം പരീക്ഷ എഴുതി നമ്മുടെ മിസ്റ്റേക്ക് മനസ്സിലാക്കി നമുക്ക് തെറ്റിപ്പറ്റി പോകുന്ന ഏരിയകൾ പഠിച്ച് മനസ്സിലാക്കിയിട്ട് ആ പോരായ്മകൾ കവർ ചെയ്തുകൊണ്ട് പ്രധാന പരീക്ഷയ്ക്ക് മുന്നോടിയായിട്ട് നമ്മുടെ ശക്തിയും ഊർജവും ചൈതന്യവും എല്ലാം സംഭരിച്ചുകൊണ്ട് റാങ്ക് പട്ടികയിൽ വരുവാനുള്ള സമയം നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമയം എന്ന് പറയുന്നത് ഉറങ്ങിയിരിക്കാതെ ഉണർന്നിരുന്നു കൊണ്ട് ജാഗ്രതയോടുകൂടി പഠനം നടത്തുകയാണ് വേണ്ടത്. അതായത് ടോപ്പിക് വൈസ് എക്സാം അല്ലെങ്കിൽ സബ്ജക്ട് വൈസ് എക്സാം എഴുതി ആ മേഖലയിൽ നമ്മളുടെ വീക്ക് പോയിന്റ് തിരിച്ചറിഞ്ഞ് ആ തിരിച്ചറിയുന്ന വീക്ക് പോയിന്റുകൾ നമ്മുടെ സ്ട്രോങ് ഏരിയയ്ക്ക് മാറ്റിയെടുക്കാനായിട്ടുള്ള സമയം ഇപ്പോഴുണ്ട്. അതല്ലാതെ പഠിച്ചത് തന്നെ തന്നെയും പിന്നെയും ഇങ്ങനെ പഠിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. പരീക്ഷ എഴുതി നോക്കുക, വീക്ക് പോയിന്റ് തിരിച്ചറിയുക, ആ വീക്ക് പോയിന്റിനെ സ്ട്രോങ് പോയിന്റ് ആക്കി മാറ്റാനുള്ള ശ്രമം നടത്തുക. അതിനുള്ള സമയമാണ് ഇനിയുള്ളത്. അത്തരത്തിൽ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ Bhasis Academy അങ്ങനെയുള്ള ഒരു എക്സാം സീരീസ് ആരംഭിക്കുന്നുണ്ട്. ഈ മാർച്ച് മാസം നമ്മുടെ അക്കാഡമി ആരംഭിക്കുന്ന എക്സാം സീരീസ്, അതായത് ആ മാർച്ച് മാസം 9-ാം തീയതി ഞായറാഴ്ച ആരംഭിക്കുന്ന ഒരു എക്സാം സീരീസ് ആണ്. മാർച്ച് മാസം 9-ാം തീയതിയാണ് നമ്മൾ ഈ എക്സാം സീരീസ് ആരംഭിക്കുന്നത്. അപ്പോൾ ഈ എക്സാം സീരീസിൽ ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പർ 9846183166, അതായത് 120ഓളം മോഡൽ പരീക്ഷകൾ, 100 മാർക്കിന്റെ ഒരു 120ഓളം മോഡൽ പരീക്ഷകളാണ് നമ്മുടെ ഈ സീരീസിൽ നമ്മൾ ഉൾപ്പെടുത്താനായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. ആ ഒരു 120ഓളം മോഡൽ പരീക്ഷകൾ എന്ന് പറയുമ്പോൾ സബ്ജക്റ്റുകൾ പൂർണ്ണമായിട്ടും കവർ ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്ട്രോങ് ഏരിയയും വീക്ക് ഏരിയയും എല്ലാം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഒരു സബ്ജക്റ്റിൽ നിന്ന് ഏറ്റവും കുറഞ്ഞത് 600ഓളം ചോദ്യങ്ങൾ നമുക്ക് കിട്ടും. പരമാവധി 1200ഓളം ചോദ്യങ്ങൾ ലഭിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ സ്ട്രോങ് ഏരിയയും വീക്ക് ഏരിയയും കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്തിട്ട് നമുക്ക് കൂടുതൽ കരുത്തോടു കൂടി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നതാണ്. പ്രത്യേകം ഓർക്കുക. ഈ പാഠഭാഗങ്ങൾ, പ്രത്യേകിച്ച് സിലബസ് ഒരു തവണയെങ്കിലും കവർ ചെയ്തിട്ടുള്ള ആളുകൾക്ക് മാത്രമേ ഈ ഒരു എക്സാം സീരീസ് കൊണ്ട് പ്രയോജനം ലഭിക്കുകയുള്ളൂ എന്ന് അറിയിക്കുന്നു. ഈ എക്സാം സീരീസിന് ഒരു ചെറിയ കോഴ്സ് ഫീ നമ്മൾ നിശ്ചയിച്ചിട്ടുണ്ട്. അത് 750 രൂപ മാത്രമാണ് ഈ ഒരു എക്സാം കോഴ്സ് ഫീ ആയിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. അതായത് 120ഓളം പരീക്ഷകൾ, 120-ൽ കുറയാത്ത പരീക്ഷകൾ. നമ്മൾ ഇതൊക്കെ മുമ്പും പരീക്ഷാ സീരീസ് ഒക്കെ നടത്തിയിട്ടുണ്ട്. 50 പരീക്ഷ എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്നത് 75ഓളം പരീക്ഷകൾ കൊടുക്കും. അതായത് 100 പരീക്ഷ പറഞ്ഞാൽ 110ഓളം നമ്മൾ കൊടുക്കും. അപ്പോൾ ഇവിടെ ഒരു 120 എക്സാമുകളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇതിന് മുകളിൽ പരീക്ഷകൾ കിട്ടിയിരിക്കും എന്നുള്ളതിൽ യാതൊരു തർക്കവും വേണ്ട. അപ്പോൾ Bhasis Academy-യുടെ ഈ ഒരു സബ്ജക്ട് വൈസ് എക്സാം സീരീസിൽ ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിലോ ടെലഗ്രാമിലോ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാമെന്ന് അറിയിക്കുന്നു. All the best.